സർവശുദ്ധി വടക്കാഞ്ചേരി നഗരസഭയുടെ ഒരു റിങ് കമ്പോസ്റ്റാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഈ റിങ് കമ്പോസ്റ്റ് നമ്മൾ എങ്ങനെയാണ് ഇതിൽ പച്ചക്കറി അവശിഷ്ടങ്ങൾ കമ്പോസ്റ്റ് ആക്കണമെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോണേ. ഇതാ ഈ കാണുന്ന മുഴുവൻ പച്ചക്കറികളൊക്കെ ഇതേ നമ്മുടെ കമ്പോസ്റ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങോട്ട് നോക്ക്. ഇതാ ഇത് ബ്ലാക്ക് സോൾജേഴ്സ് ഫ്ലൈ ലാർവയാണ്. ഇവർ മെച്യൂർഡ് ആയിട്ടില്ല. ഇവരാണ് ഇത് തിന്നിട്ട് നമുക്ക് നല്ല പോലെ കമ്പോസ്റ്റ് ആക്കി തരണത്. കണ്ട, ഇത് മുഴുവൻ അവർ തിന്നുണ്ടാക്കിയതാ. നിങ്ങൾ നോക്കി, നിങ്ങൾ ഇവരാണിത് തിന്നുണ്ടാക്കണത്. കുട്ടികളത് ഇരുന്ന് തിന്നുകൊണ്ടിരിക്കണു, കമ്പോസ്റ്റ് ആക്കണു. ഈ തിന്നത് മുഴുവൻ കാട്ടായിട്ട് വീഴുന്നതാണ് ഈ കറുപ്പ് കളറിൽ. നിങ്ങൾ നോക്കട്ടെ, നിങ്ങൾ ഈ ചക്ക നോക്ക്, ചക്ക പോന്നിട്ടതാണ്. ഇങ്ങോട്ട് നോക്കിയേ നിങ്ങൾ, അങ്ങോട്ട് നോക്ക്. ഇത് കണ്ട ഈ സാധനല്ലേ, ഈ സാധനമാണ് ബ്ലാക്ക് സോൾജർ ഫ്ലൈ ലാർവ എന്ന് പറയുന്നത്. ഇത് മെച്യൂർഡായി കഴിഞ്ഞാൽ ഈ കാണുന്നത് കോഴിത്തീറ്റയായിട്ടും മീൻ തീറ്റയായിട്ടും അതേപോലെ തന്നെ നമ്മുടെ മറ്റേ താറാവ് തീറ്റയൊക്കെ ആയിട്ട് ഉപയോഗിക്കാം. ഈ കാണുന്ന മുഴുവൻ സാധനങ്ങളും ഇവരാണ് തിന്നിട്ട് നമുക്ക് കമ്പോസ്റ്റാക്കി തരണം. ഇങ്ങോട്ട് നോക്കി നിങ്ങൾ, ഇതിൻ്റെ ഉള്ളിൽ മുഴുവൻ ഈ സാധനമാണ്. ഇത് കണ്ട, ഞാൻ ജസ്റ്റ് ഒന്ന് കാട്ടി തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇങ്ങോട്ട് നോക്ക്, നമുക്ക് ഈ ചക്കമടലൊക്കെ ഒന്ന് കമ്പോസ്റ്റായിട്ട് വരണമെങ്കിൽ കാലം എത്ര പിടിക്കും. ഇത് ഇവരെ കയ്യിലാണ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇത് മുഴുവൻ, ഇത് ഇങ്ങോട്ട് നോക്കി, ഇതിന് മുഴുവൻ അവരാണ്. ഈ കാണുന്നതിൽ മുഴുവൻ അവരാ. അതെ, ഞാൻ നിങ്ങൾക്ക് കാട്ടി തരാം. ഇങ്ങോട്ട് നോക്കിയേ, വെറുതെ ഒന്ന് കാണിച്ചു തരാൻ. അങ്ങോട്ട് നോക്ക്, ഇത് മുഴുവൻ പല പ്രായത്തിൽ പെട്ടിട്ടുള്ള മെച്യൂർഡായതും അല്ലാത്തതും കമ്പോസ്റ്റ് ആക്കണതാണ് ഇവർ. ഇത് മുഴുവൻ ഇവർ ഇരുന്ന് തിന്നിട്ട് കമ്പോസ്റ്റ് ആയിക്കോളും. ഇതിൽ ഞങ്ങളുടെ ഭക്ഷണാവശിഷ്ടങ്ങളും ചക്കയുടെ വേസ്റ്റും എല്ലാ സാധനങ്ങളും ഞങ്ങൾ ഇതിലിടുന്നുണ്ട്. അവരാണിതേ,
അങ്ങനെ കൊടുത്ത് കളയരുന്നില്ലേ?
ഇതാ കണ്ട, ഇവരാണ് ഈ സാധനം നമ്മുടെ കമ്പോസ്റ്റ് ആക്കി തരുന്നത്. ഓക്കെ, അപ്പം നമുക്ക് ഇങ്ങനത്തെ റിങ് കമ്പോസ്റ്റിന് ഇങ്ങനെ വേസ്റ്റ് മാത്രം കൊടുത്തിട്ടാൽ മതി. ഇനോക്കോലും ചേർത്തിടുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കമ്പോസ്റ്റ് ആവും.
ലീന കൊല്ലം ഇടണുണ്ടല്ലോ.